ഹായ് ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും REMUZ WORLD-ലേക്ക് വീണ്ടും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്ന കാര്യങ്ങൾ, ഞങ്ങൾ സുഖമായിട്ടിരിക്കുന്നു. ഇന്നിപ്പോൾ എൻ്റെ കൂട്ടത്തിൽ ഐഡമോള് കയ്യിലിരിപ്പുണ്ട്. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ ഒരു വ്ളോഗെന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ വീട്ടിലോട്ട് പോകുന്നൊരു വീഡിയോ ആണ്. എരുമേലിലാണ് എൻ്റെ വീട്. അപ്പം ഞാൻ അങ്ങോട്ട് പോവാണ്. ഐരമോളില്ല, ഐരമോള് സ്കൂളിൽ പോയി രാവിലെ തന്നെ. ഇസമോളും ഹസ്ബൻഡും ഞാനും കുഞ്ഞും കൂടാണ് പോകുന്നത്. അപ്പോൾ ഇന്നത്തെ ചെറിയൊരു വിശേഷം നിങ്ങളുമായിട്ട് പങ്കുവെക്കാമെന്ന് കരുതി. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആ അപ്പോൾ ഞങ്ങളിപ്പം പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങി. കാറിലാണ്. ഇസ ഫ്രണ്ടിലിരിക്കും, അവിടെ ഫ്രണ്ടിലാണ്. ഇപ്പം എരുമേലി ഈ ഒരു സീസണിൻ്റെ സമയമാണിപ്പം. അപ്പം അവിടെ നല്ല തിരക്കൊക്കെ ഉള്ളൊരു സമയമാണ്. ഇസ അവിടെ ഫ്രണ്ടിൽ ഇരിപ്പുണ്ട്. അമ്മച്ചിയാണെങ്കിൽ ഇസയ്ക്ക് രാവിലെ സാൻഡ്വിച്ച് ഒക്കെ കൊടുത്തു വിട്ടു കഴിക്കാനായിട്ട്. ഇസ സാൻഡ്വിച്ച് കഴിച്ചോ? ഇസ ഇല്ലേ?
ഇല്ല.
കഴിച്ചില്ല. ഞങ്ങൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുവാണ്. ഫ്രണ്ടിലൊരു കാർ, അത് ആ ഒരു ചേച്ചിയാണെങ്കിൽ പ്രാക്ടീസ് ചെയ്തോണ്ടിരിക്കുക. അപ്പം അത് അത്രയും നമ്മൾ സ്ലോ ആയിട്ട് ബൈക്കിൽ പോകാൻ പറ്റത്തുള്ളൂ. ഇസ ഒരു ഹായ് പറ. ഇസ ഫ്രണ്ട്സിന് ഹായ് പറ.
ഹായ്. ഹായ്.
ഹായ് പറ. ഇസക്കുഞ്ഞിന് അപ്പൊ വിശക്കുന്നെന്ന് പറഞ്ഞു. അപ്പം ഇസക്കുഞ്ഞ് അമ്മച്ചി കൊടുത്തിട്ട് സാൻഡ്വിച്ച് കഴിച്ചോണ്ടിരിക്കുക. എങ്ങനെയുണ്ട് ഇസ?
പോവുക.
സൂപ്പറാണോ?
ഉം.
നല്ല ടേസ്റ്റ് ആണോ?
ആ.
എന്തൊക്കെയുണ്ട് അതിൻ്റെ അകത്ത്? എന്തൊക്കെ ഇട്ടിട്ടുണ്ട് സാൻഡ്വിച്ചില്?
ക്യാരറ്റ്, ഉള്ളി,
ആ ആ പിന്നെ മുട്ടയുണ്ടോ?
ഉം,
മുട്ടയുണ്ടോ?
മുട്ട ഒക്കെ ഉണ്ട്.
ആ ഉണ്ട്. നല്ല ടേസ്റ്റ് ആണോ?
ഉം.
ആ കഴിച്ചോ കഴിച്ചോ കേട്ടോ.
ഉം.
അപ്പൊ ഈസക്കുട്ടി അവിടുന്ന് സാൻഡ്വിച്ച് കഴിക്കും, ബ്രെഡ് സാൻഡ്വിച്ച് കഴിച്ചോണ്ടിരിക്കുവാണ്. നല്ല ടേസ്റ്റി ആണോ?
ഉം.
ആ ഞങ്ങണ്ടോ?
ഉം.
ഞങ്ങണ്ടോ തരാൻ ഉണ്ടോ?
ഉം.
ആണോ?
ഉണ്ട്.
രണ്ടെണ്ണം ഉണ്ടോ കഴിക്കാൻ തരാൻ? കഴിച്ചോട്ടോ.
ഉം.
ഓക്കെ. ഇങ്ങനെ നമ്മളിപ്പം മുക്കട എത്തി. അങ്ങോട്ട് പോകുന്ന വഴിയാണ്. ഇവിടുന്ന് അങ്ങോട്ട് കുറേ ഏരിയ എന്ന് പറഞ്ഞാൽ ഫുള്ള് വനമാണ്, ഫോറസ്റ്റ് ഏരിയ ആണ് ഫുള്ള്. ഇവിടെ ആയിരുന്നു ഈ ലെഫ്റ്റ് സൈഡിലാണ് നമ്മളെ ചെറുവള്ളി എസ്റ്റേറ്റ് എന്നൊക്കെ പറഞ്ഞ്. ഇതിൻ്റെ എരുമേലി അങ്ങ് അങ്ങ് സൈഡിലായിട്ട് വരും നമ്മുടെ ഈ എയർപോർട്ടൊക്കെ, ശബരി എയർപോർട്ടൊക്കെ വരാനായിട്ട് പോകുന്നത്. ഫുള്ളിനി അങ്ങോട്ട് ഫോറസ്റ്റ് ഏരിയ ആണ്. നമ്മളിനി കാണുന്ന രണ്ട് സൈഡ് ഫുള്ള് ഫോറസ്റ്റ് ഏരിയ ആണ്.
നല്ല തണുപ്പാണ് ഇവിടെ ഈ സൈഡ്. രാവിലെ ആയതുകൊണ്ട് നല്ല തണുപ്പായിട്ടിരിക്കുവാണ്, നല്ല കാറ്റ്. പിസാ സുകുഞ്ഞേ, എടാ കുഞ്ഞ് ഉറങ്ങാൻ പോവാണോ? എടാ കുഞ്ഞ് ഉറങ്ങാൻ പോവാണോ? നിങ്ങൾ കണ്ണാടിയിൽ കൂടെ ഒരാളെ കാണാമോ? ചേച്ചിയുടെ മുഖത്ത് പിടിക്കുവാണോ? ഏടാ ചേച്ചിയുടെ മുഖത്ത് പിടിക്കുവാണോ? ഏടാ ഏടാ കുഞ്ഞേ, നീ കരയണ്ട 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 കേട്ടോ, കരയണ്ട.
അപ്പൊ ഞാനും അപ്പയും അമ്മയും കുഞ്ഞും കൂടെ അമ്മയുടെ വീട്ടിൽ പോവാണ്.
എരുമേലേക്ക് പോവാ.
അമ്മച്ചി അവിടുന്ന് വന്ന് അപ്പച്ചി അമ്മച്ചിയുടെ കാല് വയ്യാതിരിക്കാൻ പോവുകയായി.
അമ്മച്ചി കാല് വയ്യായിരിക്കുമായിരുന്നു. അപ്പം
അതുകൊണ്ട്
ഒക്കെ ആയി വരുന്നു. അപ്പൊ അമ്മച്ചി കാണാൻ വേണ്ടിയിട്ട് പോവാ.
അമ്മച്ചിയെ കാണാൻ പോവുക ഞങ്ങള്.
ചേച്ചി വന്നില്ല, ചേച്ചി സ്കൂളിൽ പോയി അല്ലേ?
ഈ സ്ഥലത്തിന്റെ ഈ സ്ഥലത്തിന്റെ പേരെന്താ?
രാവിലെ സ്കൂളിൽ പോയി. ഇപ്പൊ നമ്മുടെ വീട് അടുക്കാറാകുന്നു.
കുളമാങ്കുഴി. കുളം കുളമാങ്കുഴി എന്നാ ഈ സ്ഥലത്തിന്റെ പേര്.
കുളമാങ്കുഴിയല്ല, കരിമ്പന്തോട്.
കുളം കുളം ഏ
കരിമ്പന്തോട് എന്ന സ്ഥലത്തിന്റെ പേര് അടുക്കാറ്.
കരിമന്തോട്.
ആ കരിമ്പന്തോട്.
ഈ സ്ഥലത്തില്ലേ
ഐടാ ഏടാ കുഞ്ഞേ. അങ്ങനെ ഞങ്ങളിപ്പം ഇവിടെ പ്ലാച്ചേരി കഴിഞ്ഞു. ഇനിയിപ്പം അങ്ങോട്ട് പോകുന്ന സ്ഥലമെല്ലാം ഫോറസ്റ്റ് ഏരിയ ആണ് ഫുള്ള്. കിളികളുടെയൊക്കെ ശബ്ദം.
ആ
കഴിച്ചു കഴിഞ്ഞോ?
ആ
ഇത് കഴിച്ചു കഴിഞ്ഞു
ഉം
സുകുട്ടി?
ഉം
സുകുട്ടി കഴിച്ചു കഴിഞ്ഞോ?
ഉം
മതിയായിരുന്നോ? ആണോ?
ഇനി ഞാൻ എന്റെ ഫോട്ടോ എടുക്കട്ടെ.
ആ ഫോട്ടോയല്ലേ, വീഡിയോ എടുക്ക. അങ്ങനെ നമ്മള് വീടെടുക്കാറായി. ഇവിടെ അയിടെ ഭയങ്കര ബഹളം, വഴക്കായിക്കൊണ്ടിരിക്കുവാണ്.
ഇതാ ഇതാണ് ഞങ്ങളുടെ വീട്. ഇതല്ല
ഐസ പിന്നെ ഇതാ കരിമ്പന്തോട്. എന്തൊരു തോടാ ഐസ? എന്തൊരു തോടെന്ന് പറഞ്ഞേ? എന്തൊരു തോടാ പറഞ്ഞേ?
കമ്പത്തോട് അല്ല, കരിമന്തോട്.
കരിമ്പന്തോട്, കരിമ്പന്തോടാണെന്ന് പറഞ്ഞോണ്ടിരിക്കുക.
ഇപ്പം കരിമന്തോടായിട്ടേ ഉള്ളൂ.
അപ്പൊ നമ്മള് വീടടുക്കാറായി. ഈ അയിടെ ഭയങ്കര വഴക്ക്, ഇടയ്ക്ക് ഉറക്കം വരുന്നു.
വീടെടുക്കാനായി
അതിന്റെ ഒരു ഭയങ്കര ബഹളത്തിലാണ്.
പോയിക്കോണ്ടിരിക്കുവാണ് കരിമന്തോട്.
അടുക്കാറായി വീട്.
ഇതാണ് ഈ സ്ഥലം. ഇവിടൊക്കെ കുറച്ച് റംബൂട്ടാനൊക്കെ ഉണ്ട്.
ആണോ?
ആ റംബൂട്ടാൻ പിന്നെ എത്താറായി. ഇതുണ്ടോ
നമ്മുടെ വീടടുത്തു, വീടെത്തിപ്പോയി.
നമ്മളെ ഇടത്തേ നമ്മളെ ഇടത്തേ ഇപ്പൊ നമ്മുടെ ഇവിടെ ഇതായിരിക്കുന്നു.
നമ്മുടെ വീടെത്തി,
ബോബി അവിടെ ഉണ്ട്.
നമ്മുടെ വീടെത്തി.
അപ്പൊ തറയിലും
അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി.
പട്ടി ഇവിടെ ഉണ്ട്.
അങ്ങനെ ഫൈനലി ഞങ്ങൾ വീട്ടിലെത്തി. അപ്പോൾ വീട്ടിൽ വന്നപ്പം മമ്മിയുടെ കാലൊക്കെ വയ്യായിരിക്കുമായിരുന്നു. കഴിഞ്ഞ ആഴ്ച ഒന്ന് വീണായിരുന്നു. അപ്പം കാലൊന്ന് ഫ്രാക്ചർ ആയിട്ടിരിക്കുക. അപ്പം ഇവിടെ മമ്മിയും ബ്രദറും ഉണ്ട്. പപ്പ വെളിയിലോട്ട് പോയേക്കുവാണ്. അപ്പം നമുക്ക് വീടിനുള്ളിലോട്ട് കയറാം.
ഓ, നടക്കാറൊക്കെ ആയോ? ഒരു വയസ്സൊക്കെ ആറായപ്പോ നടക്കുക. ഇവർക്ക് തലമുടിയുണ്ട് എന്റെ യേശുവേ.
ഞാൻ ഇറങ്ങിക്കോട്ടെ എന്നാലേ.
ലച്ചാൻ വീട്ടിൽ
അപ്പ അപ്പ പോവാണ്, അപ്പ പോവാണ്.
ആ
ഒളിഞ്ഞു നോക്കുന്നുണ്ട്
അമ്മച്ചിയുടെ കാല് വയ്യായിരിക്കും. കാല്
എനിക്ക് കട തുറക്കണം.
അപ്പ.
കാല് കാണിച്ച കാല് കാല് വയ്യാതിരിക്കുക. പ്ലാസ്റ്റർ ഇട്ടിരിക്കുക. ആരാ ആരാ? മമ്മി എന്തോ വയ്യാഞ്ഞിട്ടെന്തോ കുക്കിങ്ങിന്റെ പരിപാടി എന്തോ. ഇടാ കുഞ്ഞി, അമ്മച്ചിയെ കണ്ട? അമ്മച്ചിയെ കണ്ടോ?
അമ്മച്ചി എന്തിയേ?
അമ്മച്ചി എന്തിയേ?
അമ്മച്ചി എന്തിയേ?
നീ നോക്കിച്ചേ, അമ്മച്ചി എന്തിയേ? ഇസയ്ക്ക് ഭയങ്കര ചുമയാണ്. ഇസ ഇപ്പൊ രണ്ട് മൂന്ന് ദിവസമായിട്ട് സ്കൂളിൽ പോയിട്ട്. അയ്യോ ഐടക്കുട്ടി ചെടി മറിച്ചിടുന്നേ.
അമ്മച്ചി
അമ്മച്ചിയുടെ ചെടിയൊക്കെ മറിച്ചിട്.
ചെടി.
അമ്മച്ചിയുടെ ചെടിയൊക്കെ മറിച്ചിട്ട്.
ദൈവമേ, എന്റെ ദൈവമേ, ടേബിളെനിക്ക് എടുത്തത്.
നം നം കിട്ടിയ ഐടയ്ക്ക് നം നം കിട്ടിയ. അമ്മച്ചി നം നം തന്നോ?
ഞം ഞം. അതിനകത്ത് പച്ചമുളകുണ്ട്, എടുത്ത് കളയണേ.
ഞം ഞം ഞാ
പച്ചമുളകുണ്ട്. അയ്യോ, അമ്മച്ചിയുടെ ചെടി ഒടിച്ചേ, എന്റെ ചെടി ഒടിച്ചേ.
ഞം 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 ഞം. അമ്മച്ചി കരയുന്നു.
മോനെ, അമ്മച്ചിയെ കാണാൻ വന്നാനോ?
അമ്മച്ചി ചെടി ഓടിച്ചു.
അമ്മച്ചിക്ക് എന്നാ കൊണ്ടുവന്നു? ആ ശേനപ്പ്, ശേനപ്പേ, ഇതുണ്ട് ശേനപ്പേ.
ആണ് പെപ്സിയും വേണ്ട ഒരാൾ വരുന്നു.
തങ്കി അമ്മച്ചിക്ക് കൊണ്ട് തന്നതാ. ഇപ്പൊ രാവിലെ അമ്മച്ചിക്ക് ബ്രേക്ക്ഫാസ്റ്റാ.
അയ്യോ അയ്യോ കയ്യിന്ന് കളഞ്ഞു കേട്ടോ.
കയ്യിൽ എടുത്തെടുത്ത് അപ്പം കൊടുത്തു.
അത് കളഞ്ഞ്, അത് വെള്ളം കണ്ടപ്പോ.
അപ്പൊ ആ അതെടുക്കാൻ എന്നാ വെള്ളം കണ്ടു ഇത് കൊച്ചുണ്ട് തണുപ്പ.
ആ അയിട ഫുള്ള് കഴിക്കാൻ പോട്ടോ.
അതിന്റെ പുല്ല് വെച്ചണേ. ഓ.
ഹലോ ഗൈസ്, ഞങ്ങൾ ഞങ്ങളുടെ വീഡിയോ എങ്ങനെയുണ്ട് ഗൈസ്? ബൈ.
വീഡിയോ എല്ലാവരും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ പറ.
നിങ്ങളെല്ലാവരും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്.
See you. Bye bye. See you.
Tata.
Tata.
Tata പറ ഐഡ കുഞ്ഞ്, ടാറ്റ പറ ഐഡാ, ടാറ്റ.
ഇത് പിന്നെ പുതിയതായിട്ട് വന്നൊരു കൊച്ചാണ്. ഈ കൊച്ചിന് പേര് ഐഡാന്നാണ്.
പുതിയതായിട്ട് വന്ന കൊച്ച്.
നിങ്ങൾക്ക് മനസ്സിലായില്ലെങ്കിൽ ഈ വീട്ടിലോട്ട് വന്ന് കാണാം. ഇതിന് ഒരു കൊച്ചു കുസൃതിയുണ്ട്.
കുസൃതിയാണോ?
ഉം.
കുസൃതി അനിയത്തിയാണോ?
ഇത് മൊട്ടത്തലാണ് ഇവളുടെ. പിന്നെ
അപ്പോൾ ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം.
പിന്നെ ഞങ്ങൾ സഹോദരന്മാരൊക്കെ ഉണ്ട്.
Okay, bye.
Bye bye, see you.